നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മാലിന്യങ്ങളെല്ലാം നമ്മുടെ തന്നെ പൂന്തോട്ടത്തിലേക്ക് മികച്ച ഒരു ജൈവവളമാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അടുക്കളയിലെ മാലിന്യം നമ്മുടെ പൂന്തോട്ടത്തിലേക്ക് എങ്ങനെ ഒരു വളമായിട്ട് എത്തിക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന മാലിന്യങ്ങളെല്ലാം നമ്മുടെ തന്നെ പൂന്തോട്ടത്തിലേക്ക് മികച്ച ഒരു ജൈവവളമാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനായി നമുക്ക് നമ്മുടെ അടുക്കളയിൽ നിന്നും ദിനംപ്രതി ഉപയോഗിക്കുന്ന ഭക്ഷണ മാലിന്യങ്ങൾ മാത്രം മതി. അതൊരു വേസ്റ്റ് ബിന്നിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബക്കറ്റിലോ നിക്ഷേപിച്ചാൽ മതി. Jaivavalam ഉണ്ടാക്കുന്ന വിശദമായ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ആഡ് ചെയ്തേക്കാം. എല്ലാവരും അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ ഒരു Jaivavalam ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂന്തോട്ടം മുമ്പെങ്ങുമില്ലാത്ത വിധം തഴച്ച് വളരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.